തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ എവേ കളിച്ചതിന് ശേഷം സ്വന്തം തട്ടകത്തിലേക്ക് വരുന്ന ആ ഒരു ടീം മുഹമ്മദൻ എസ് സിയെ അവരുടെ തട്ടകത്തിൽ പോയി പരാജയപ്പെടുത്തുകയും മോഹൻ ബഗാനുമായി വളരെ കടുത്ത പോരാട്ടം കാണിച്ച North East United F C. എന്നാൽ ഈ ഒരു പ്രാവശ്യം അവരുടെ ഹോം മാച്ചിൽ അവർ നേരിടാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിനെയാണ്. അവരാകട്ടെ രണ്ട് ഹോം മാച്ചിന് ശേഷമാണ് ഒരു എവേ മാച്ച് കളിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മാച്ചിനെ നോർമൽ മാച്ചായിട്ട് കാണുന്നതിന് പകരം കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ മറ്റൊരു ശക്തമായ പോരാട്ടം തന്നെയാണ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പോയിന്റ് ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന Kerala Blasters എഫ് സിയും ഈ ഒരു മാച്ചിൽ ആര് വിജയിക്കുന്നോ അവർക്കിന്ന് നാലാം സ്ഥാനത്തിനുള്ളിൽ കയറാൻ സാധിക്കും. ഇരു ടീമുകളും രണ്ട് മാച്ചുകൾ വീതമാണ് കളിച്ചിട്ടുള്ളത്. ഒരു വിജയവും ഒരു പരാജയവും നേരിട്ടു ഓൾറെഡി. പക്ഷേ നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം അവർ ഇതുവരെ ഹോം മാച്ച് കളിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് എവേ മാച്ചിൽ ഒരു വിജയവും അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. എന്നാൽ മറുഭാഗത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ ആദ്യ എവേ മാച്ചാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കുറച്ച് മാസം മുന്നേ വരെ കപ്പില്ലാത്ത രണ്ടേ രണ്ട് ടീമുകളായിരുന്നു നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും. പക്ഷേ നോർത്ത് ഈസ്റ്റ് പതിയെ ഡ്യൂറൻഡ് കപ്പ് പൊക്കി. ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഇപ്പോഴും കനക കിരീടത്തിനായിട്ടുള്ള ഒരു ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്. സത്യം പറയാലോ, North East United F C എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് എനിക്ക് I S എല്ലിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു ടീം തന്നെയാണ് നോർത്ത് ഈസ്റ്റ്. എന്തായാലും ആദ്യ എവേ മാച്ചാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. പക്ഷേ നോർത്ത് ഈസ്റ്റ് നോക്കുമ്പോൾ അവരുടെ കാണികൾക്ക് മുന്നിലുള്ള ആദ്യ മാച്ചാണ്. ഒരു വലിയൊരു ട്രീറ്റ് തന്നെ ആരാധകർക്ക് മുന്നിൽ അവർക്ക് സമർപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നല്ലൊരു പോരാട്ടം തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. സോ ഇന്നത്തെ ഒരു മാച്ച് പ്രഡിക്ഷൻ സത്യം പറഞ്ഞാൽ സ്കോർ മാത്രമേ പറയുന്നുള്ളൂ, ടു വൺ. ആര് ജയിക്കുമെന്നും ആര് തോക്കുമെന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.